തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രക്കാർ നല്ല നോളേജ് സീക്കർ ആയിരിക്കും, ഡിസിപ്ലിനഡ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കും, കൾച്ചറിനൊക്കെ നല്ല വാല്യൂ കൊടുക്കുന്നവരായിരിക്കും. അതുപോലെ ലിസണിങ് പവർ കൂടുതലായിരിക്കും, പക്ഷെ നല്ല ഓവർ തിങ്കിങ്ങും ആയിരിക്കും. ലിസണിങ് പവർ കൂടുതലുള്ളത് കൊണ്ട് സ്ത്രീ ജനങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. വെറുതെ ഓവർ തിങ്കിങ് ആയിട്ട് സ്ട്രെസ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ലോൺലിനെസ് ഉണ്ടെങ്കിൽ അത് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ഫീല് വിചാരിക്കാണ്ടിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണം ചെയ്യുക. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് കരിയർ പരമായിട്ട് കുറച്ച് ഡിലേ എല്ലാം ഉണ്ടായിട്ടുണ്ടാവും. റിലേഷൻഷിപ്പിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും നിങ്ങൾക്ക് എന്തായാലും വന്നിട്ടുണ്ടാവും. മണിയിൽ ഒരു മോഡറേറ്റ് ഇൻഫ്ലോ ആണ്. വരവും ചെലവും എല്ലാം ഒരേപോലെ തന്നെയായിരിക്കും. വലിയ വ്യത്യാസമൊന്നും എന്തായാലും മുൻപുള്ള മാസത്തിനെക്കാട്ടിലും വ്യത്യാസമൊന്നും വലിയ രീതിയിൽ എന്തായാലും വന്നിട്ടുണ്ടാവില്ല. അതുപോലെ ആരോഗ്യപരമായിട്ട് ഡൈജഷൻ ഇഷ്യൂസ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതെല്ലാം മാറിയിട്ടുണ്ടാവും, പെട്ടെന്ന് തന്നെ മാറും, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ സെപ്റ്റംബർ മാസത്തിൽ അങ്ങനെയല്ല. കരിയർ പരമായിട്ട് നിങ്ങൾക്ക് communication, teaching, IT, media jobs, abroad chance എന്നിവയെല്ലാം നല്ല പോസിബിളായിട്ട് കാണുന്നുണ്ട്. ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ education, travel, music related ventures ഇങ്ങനത്തെ ബിസിനസ്സിലൊക്കെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ, ഇങ്ങനത്തെ ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം എന്തായാലും സെപ്റ്റംബർ ആദ്യത്തെ 2 വാരം കൊണ്ട് തന്നെ ഉണ്ടാവും. അതിനുശേഷം എന്തായാലും കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ സേവിങ്സ് നല്ല ഇമ്പ്രൂവ് ആവും. പഴയ കടങ്ങളെല്ലാം കൊടുത്ത് തീർക്കാൻ നിങ്ങൾക്ക് എന്തായാലും കഴിയും. കുറച്ചും കൊണ്ട് മനസ്സമാധാനം നിങ്ങൾക്ക് കിട്ടും. റിലേഷൻഷിപ്പിൽ നോക്കുകയാണെങ്കിൽ പാർട്ട്നേഴ്സിനോട് പേഷ്യൻസ് കാണിക്കുക. ഇമോഷണലി പെട്ടെന്ന് ചാടിക്കയറി വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും പറയാതിരിക്കുന്നതായിരിക്കും നല്ല ഗുണം ചെയ്യുക. നിങ്ങൾ സിംഗിളാണെങ്കിൽ ഒരു മാരേജ് പ്രപ്പോസൽ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. ബാക്കിയെല്ലാം നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബക്കാരുടെ കയ്യിൽ തന്നെയായിരിക്കും. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ മാസത്തിലും ചെവി, ഡൈജഷൻ ഇഷ്യൂ എല്ലാം കാണുന്നുണ്ട്. രാവിലെ എണീച്ച് യോഗ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും.